അല്ലാ ജീവിതം മരുളുന്നു അവനിൽ തന്നെ ചേരാ, അവനിൽ തന്നെ ചേരാ.
ഹായ് ഹലോ, ആളെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഞാൻ ചെറിയൊരു വീഡിയോ കൂടി കാണിച്ചു തരാം, അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ആളെ മനസ്സിലാവും.
ലോക ജയമണി നബിയുള്ള തിരുവും വന്നേ, ഈറൈദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ഈര് ലോക ജയമണി നബിയുള്ള തിരുവും വന്നേ, ഈറൈദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ചൊന്നവർ വന്നവർ നബി കരമേറ്റി എന്നുടെ എൻകൊതി എന്നെ ചൊല്ലാറ്റി ഉന്നിടയെ കിഴവൻ പുകൾ പോറ്റി പോറ്റിട്ടി പരതവൻ പ്രിയമുണ്ട് ഹബീബുള്ളാവേ. പോരീശ കടലുടെ നിഴൽ പരം റസൂലുള്ളാവേ.
sulfathmanjeri പതിനാലാംരാവ് സീസൺ ടൂല് വിന്നറാണല്ലേ?
ടൂലായിരുന്നു. ആ അതെ.
ആ സീസൺ ടൂലെ വിന്നറാണ്. നമ്മളിപ്പോൾ ഒരുപാട് പേരെ interview എടുത്തിട്ടോ. നസീബ്, സിദ്രത്ത്, അഞ്ചല നസ്രീൻ, ഓലൊക്കെ ഒരു ഒരേ ഒരു കാറ്റഗറി പെടുന്നതാന്ന് തോന്നുന്നു. അസദിന് അസദിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് ആളുകൾ സ്വീകരിച്ച് പിന്നെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വന്ന കമൻറ്റുകളാണ് സുൽഫനും കൂടി കാണിക്കണം മാനിക്കാറിട്ട്. സുൽഫ കാരണം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ. ഒരു പത്ത് വർഷമായില്ലിപ്പോൾ?
ആ പത്ത് വർഷമായി.
ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്ക്രീനിൻ്റെ മുന്നിലൊക്കെ നമ്മൾ അന്നൊക്കെ എത്ര സോഷ്യൽ മീഡിയ ആയിട്ടുണ്ടാവില്ല കേട്ടോ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ടി വിൻ്റെ മുന്നിലൊക്കെ ഇരുന്നിട്ടില്ലേ പതിനാലാരാവും അതുപോലെ തന്നെ മൈലാഞ്ചി പട്ടുറുമാലൊക്കെ കാണാൻ വേണ്ടി കാത്തിരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എവിടെ എത്തും, എന്താവും, ഒരുപാട് ആകെ ആങ്സൈറ്റിയിലൊക്കെ ഇരുന്നിനെ ഒരു ഗായികയാണ് സുൽഫത്ത്.
അതെ അതെ.
മഞ്ചേരിയാണ്. ഞങ്ങളിവിടെ ഒരു അവിടെ അടുത്ത് തന്നെ ചരണി പാർക്കിലാണുള്ളത് കേട്ടോ.
കഠിനത്താലിപ്പിനു അപ്പാസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരയും തുള പിഞ്ചിയതിൻ കൊടി പീഡിത്താരോ നിന്റെ കട്ടിയർകൾ ദുട്ടക്കൂഫിരി വെട്ടുക്കളെ വെട്ടുവാതിൻ ചോടിത്താരോ ഫാരി വിടുത്താരോ അപ്പിൾ വിടുത്താരോ. കഠിനത്താലിപ്പിനു അപ്പാസൂരക്കുന്നു സഫിയുള്ള കഞ്ചകരയും തുള പിഞ്ചിയതിൻ കൊടി പീഡിത്താരോ നിന്റെ കട്ടിയർകളെ ദുട്ടക്കൂഫിരി വെട്ടുക്കളെ വെട്ടുവാതിൻ ചോടിത്താരോ ഫാരി വിടുത്താരോ അപ്പിൾ വിടുത്താരോ.
ഓക്കെ, എനിവേ, ഇപ്പോൾ ആ പത്ത് വർഷത്തിന് ശേഷം പിന്നെ എന്തെങ്കിലും പാട്ട് മേഖലയിലുണ്ടോ? ഇല്ല.
കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, കുറച്ച് ആൽബങ്ങളൊക്കെ പാടില്ലേ അതിൻ്റെ ഇടയിലേ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ ആൽബങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്റർ സോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കോളേജ് വൈസുള്ള മത്സരങ്ങളിലൊക്കെ.
ആ ആ ഏത് ഏതുവരെ പഠിച്ചിപ്പോൾ?
ഞാൻ ഇപ്പോൾ പി ജി കഴിഞ്ഞു.
ആ,
ഇപ്പം കറൻ്റ്ലി ഞാൻ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യണം. ആ ആ ആ
ആ ആൽബിഡോ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യണം. ആ ആ ആ പിന്നെ അതുപോലെ തന്നെ സുൽഫത്ത് പാട്ടിൻ്റെ മേഖലയ്ക്ക് വരുന്നത് എങ്ങനെയാണ് ശരിക്കും സത്യത്തിൽ?
ഞാൻ മൂന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ പാടി തുടങ്ങി, ഇങ്ങനെ കലോത്സവ വേദികളിലൂടെയാണ് വന്നത്. അപ്പോൾ പിന്നെ ഒരു സിക്സ്ത് ഒക്കെ ആയ സമയത്ത് ഹനീഫ മുടിക്കോട്, ഹനീഫ സാറിൻ്റെ മാഷിൻ്റെ കീഴിലാണ് പിന്നെ ട്രെയിനിങ് ഒക്കെ കിട്ടി അങ്ങനെ വന്നതാണ്.
ആ ആ ഈ ഒരു അവസരത്തിൽ നമുക്ക് വീണ്ടും ഹനീഫ മുടിക്കോടിനൊക്കെ പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരുപാട് കലാകാരന്മാരെ ഈ ഒരു മേഖലയ്ക്കല്ലേ എത്തിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ നമ്മളാ നസീബിനാണെങ്കിലും സിദ്രത്താണെങ്കിലും പിന്നെ സുൽഫത്താണെങ്കിലും അസദ് അല്ലേ, ബാദുഷ, ഇതൊക്കെ ഇവരൊക്കെ ആ ഒരു സമയത്ത് തിളങ്ങി നിന്നീനെ കണ്ടസ്റ്റൻ്റ് ആണ് കേട്ടോ.
അതെ അതെ, ബാദുഷ. അതെ
ഇവരൊന്നും എടുത്ത് പറയാതിരിക്കാൻ വയ്യ. ഇതിനൊക്കെ ഇതൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത് ഹനീഫ മുടിക്കോട് സാർ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു കീഴിൽ കഴിവുള്ളവരെ കൊണ്ടുവന്നിട്ടുള്ള പ്രത്യേകം അപ്രീഷിയേറ്റ് എല്ലാ വീഡിയോയിലും പറയണതാണ്. ഇനിയും നമുക്ക് ബാദുഷ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗായകന്മാരെ വേറെ നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഓക്കെ, എനിവേ, പിന്നെ സുൽഫത്ത് ഈ ആ പിന്നെ സീസൺ കഴിഞ്ഞാൽ പിന്നെ പഠിത്തത്തിലേക്ക് തന്നെ ഊന്നൽ കൊടുത്തു അല്ലേ?
ആ അതെ, പഠനമായിട്ട് പോയി.
ആ ആ എവിടെയായിരുന്നു പഠനമൊക്കെ ശരിക്കും?
ഞാൻ ഡിഗ്രി ചെയ്തത് എം ഇ എസ് മമ്പാട് കോളേജിലാണ്. അത് കഴിഞ്ഞ് പിന്നെ പി ജി ചെയ്തു ഇ എം ഇ കോളേജ് കൊണ്ടോട്ടി.
മമ്പാട് കോളേജിൽ ഇപ്പോഴും ഒരുപാട് കലാകാരികൾ കലാകാരികളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്, അതെ അതെ.
നമ്മൾ ആതിര, പിന്നെ നുസ്രത്തോ, പിന്നെ അവളെ ആതിര, വേറൊരു ആതിര ഉണ്ടല്ലോ, ആ അവരെല്ലാവരും ഇപ്പോൾ അവിടെ തന്നെയാണ്.
ഓ ആ ആ ആ കുറേ ആൾക്കാരുണ്ട് അവിടെ.
നമ്മളൊക്കെ വരെ കൊണ്ടല്ലേ ആതിരയൊക്കെ നിങ്ങൾ സീസണിലൊക്കെ ഫസ്റ്റ് കിട്ടിയ കുട്ടീനെ, അപ്പോൾ അവരൊക്കെ മമ്പാട് കോളേജിലാണ് ഇപ്പോൾ പഠിക്കാൻ തോന്നുന്നത്.
അതെ,
അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ പി ജി എവിടെയാണ്?
P G M E A college കൊണ്ടോട്ടിയിൽ. അതെ,
കൊണ്ടോട്ടിയിൽ. ആ ആ അവിടെ നിന്നൊക്കെ ഈ ഇന്റർ സോൺ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വിന്നറായിരുന്നു ഇന്റർ സോണിലും മാപ്പിളപ്പാട്ടിൽ.
പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഇത് കാണുന്നവരൊക്കെ സുൽഫത്തിൻ്റെ പാട്ട് കേട്ടവരുണ്ടാവും കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സുൽഫത്തിൻ്റെ മാനക്കാടുത്തത് സുൽഫത്തിൻ്റെ മഞ്ചേരി വിന്നറാണെന്നൊക്കെ. അന്ന് വിന്നർ ശരിക്കും അതിൻ്റെ ഇത് നടന്നിരുന്നത് ദുബായിലല്ലേ?
ആ അതെ, ദുബായിലായിരുന്നു അവിടെ.
ആ ആ പിന്നെ അതുപോലെ സ്റ്റേജ് പരിപാടി പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ അതെ, ഞാൻ പിന്നീട് ഖത്തറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പരിപാടിയൊക്കെ പ്രോഗ്രാംസിനായിട്ട് ഖത്തറിലൊക്കെ പോയിട്ടുണ്ട്.
ഖത്തറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ
ആ ഒരുപാട് ആൽബങ്ങളൊക്കെ sulfathmanjeri അടിച്ചാൽ തന്നെ കാണാം ഒരുപാട് ആൽബങ്ങളും കാര്യങ്ങളൊക്കെ.
ആ
അന്ന് പിന്നെ അന്ന് ആരെ കൂടെ ഉണ്ടായിരുന്നു ശരിക്ക് ആ ഒരു സീസൺ ടൂവിൽ?
സീസൺ ആ ഉണ്ടായിരുന്നു.
അസദ് സീസൺ ടൂവിലാണ്. ആ
പിന്നെ ഉണ്ടായിരുന്നത് ഷഹബാസ് എന്ന് പറഞ്ഞിട്ട് ഫൈനലിസ്റ്റ് ആയിട്ടുള്ളത് അസദ്, ഞാൻ, ഷഹബാസ്, പിന്നെ ക്രിസ്റ്റകല, തീർത്ത.
ഉം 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 തീർത്ത. ആ ആ ആ ആ ആ ആ ഓക്കെ, അഞ്ച് പേര്
ആ അതെ അതെ, ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ അഞ്ച് പേരായിരുന്നു. അതിൽ ഇരുപത്തഞ്ചോളം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു തുടങ്ങിയ സമയത്ത്. അതെ, അതിൽ നിന്ന് പിന്നെ ഫൈവ് ആയിട്ട് വന്നു ഫൈനലിലേക്ക്.
തുടങ്ങിയ സമയത്ത്. ആ ആ ആ ആ പിന്നെ പാട്ടിരംഗത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ എല്ലാം പോയി. പിന്നെ പഠിത്തത്തിന് ഊന്നൽ കൊടുത്തിട്ട് അങ്ങനെ പോയി
ആ കൊടുത്ത് അങ്ങനെ പോയി. വീണ്ടും ഇപ്പം തുടങ്ങിയിട്ടുണ്ട്, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
തന്നെ. ആ പോകുന്നുണ്ട്.
പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് മെല്ലെ ഇങ്ങനെ പോകുന്നുണ്ട്. അതെ,
പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, മാരീഡ് ആണോ?
അല്ലല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല. ആ എൻഗേജ്ഡ്.
അതെ,
ആ ആ പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ സ്നേഹിതനായിട്ടുള്ള നാലകത്ത് ബാപ്പുട്ടി അല്ലേ?
അതെ അതെ
അത് താത്താനെ കല്യാണം കഴിച്ച് ആ വെള്ളമ്പുറം ഗാനരചയിതാവാണ്.
അതെ
ഈ ഒരു സമയത്തിലെടുത്ത് പറയാക്കാൻ വയ്യ, കാരണം ഞാനൊരുപാട് പാട്ടുകളൊക്കെ ബാപ്പുട്ടിനോട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നല്ല സമകാലിക സംഭവ വികാസങ്ങളൊക്കെ എഴുതുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ.
പിന്നെ ഫാമിലിയിൽ നിന്ന് വേറെ ആരെങ്കിലുമൊക്കെ പിന്നെ പാട്ടുരംഗത്തുണ്ടോ?
ആ, എൻ്റെ അമ്മാവൻ പാടും കുറച്ചൊക്കെ. അപ്പോൾ അമ്മാവന് ഈ ഫീൽഡിലുണ്ട്.
ഉണ്ട്.
ആ
പിന്നെ ഈ ശരിക്കും ഈ പാട്ട് മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ പാടുക പറഞ്ഞാൽ സ്കൂൾ തലത്തിലാണോ ശരിക്ക്?
ആ സ്കൂൾ തലത്തിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അങ്ങനെ അങ്ങനെ വന്ന് പിന്നെ സ്റ്റേറ്റിൽ എനിക്ക് രണ്ട് തവണ ഹൈസ്കൂൾ ലെവലിൽ സ്റ്റേറ്റിൽ വിന്നറായിരുന്നു മാപ്പിളപ്പാട്ടിൽ.
ആ മാപ്പിളപ്പാട്ടിൽ.
ആ, അങ്ങനെ വന്നതാണ്.
ആ
പിന്നെ മീഡിയ വണ്ണിൽ ഓഡീഷനിൽ അറ്റൻഡ് ചെയ്ത് അന്ന് കിട്ടി.
ആ
അങ്ങനെ മീഡിയ വണ്ണിൽ വരുമ്പോഴാണ് കുറച്ചും കൂടെ എല്ലാവരും കൂടെ അറിയണത്. അതെ, തുടങ്ങിയത്.
അറിയാൻ തുടങ്ങിയത് അല്ലേ? എത്ര രണ്ട് തവണ ആകെ സംസ്ഥാനത്ത് പോയിട്ടുള്ളത്
ആ, രണ്ട് തവണയാണ് എനിക്ക് വിൻ, ഹൈസ്കൂൾ ലെവലിൽ രണ്ട് തവണ ഫസ്റ്റ്.
ആണോ?
ആ
പിന്നെ ഹയർ സെക്കൻഡറിയിൽ?
ആ ഹ- രണ്ടും കൂടെ high school higher secondary അങ്ങനെ.
ആ ഹയർ സെക്കൻഡറി കൂടെ രണ്ടും കൂടിയാണ്. ആ
ആ, പിന്നെ ടെൻത്തൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ പഠനവും കാര്യങ്ങളൊക്കെ, പിന്നെ ആ സമയത്താണ് മീഡിയ വണ്ണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും മത്സരിച്ചില്ല.
ആരാ ഏറ്റവും ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് ആരാ ശരിക്ക്?
അത് എൻ്റെ ഉമ്മയാണ്.
ഉമ്മയാണ്.
അതെ അതെ. ഉമ്മ എന്ന് പറഞ്ഞാൽ ലൈഫിലായാലും മ്യൂസിക് ഫീൽഡിലായാലും ഒക്കെ ഒരു ബാക്ക് ബോണാണ് എൻ്റെ.
ആ ആ ആ ആ ആ ഉപ്പച്ചി?
ഉപ്പയുണ്ട്, ഉപ്പയും സപ്പോർട്ടാണ്. പക്ഷെ ഉമ്മ കുറച്ചും കൂടെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കുറച്ചും കൂടെ.
ആ ആ ആ ആ മറ്റുള്ളവരാരും ഈ ഫാം ഈ ഒരു ഇതിൽ വന്നിട്ടില്ല ശരിക്ക്.
ഇല്ല, ഇത്താരൊക്കെ കുറച്ചൊക്കെ പാടും. പക്ഷെ ഞാനാണ് കുറച്ചും കൂടെ മുന്നോട്ട് വന്നത്. അങ്ങനെ ഞാനാണ്.
പിന്നെ പ്രേക്ഷകർ വേറെ വേറെ ആളോട് എന്നോട് പറഞ്ഞൊരു പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ റംല റംല ബീഗോ റംല ബീഗത്തിൻ്റെ അത് ഒരു ടച്ച് ഉണ്ടോ നിനക്ക് അങ്ങനെ ഒരു പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
ആ ആ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ണൂർ സീനത്തിൻ്റെ പാട്ടുകൾ പാടുമായിരുന്നു.
കണ്ണൂർ സീനത്തിൻ്റെ പാട്ടുകൾ.
യെസ്.
ആ ആ ആ
അപ്പോൾ അത് കൂടുതലായിട്ടും ഇങ്ങനെ പാടിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ പ്രോഗ്രാംസിലൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാർ കൂടുതലായിട്ട് അത് പാടിപ്പിക്കാറുണ്ടായിരുന്നു.
ആ ഒരു പിച്ചിലൊക്കെ പാടാനൊക്കെ അല്ലേ?
ഇരുലോകമൊക്കെ. ആ, അപ്പം അതിൽ പാടാറുണ്ട്.
ആ ഏത് ഇരുലോക?
ആ, ഇരുലോകം, ബമ്പുറ്റാംസ്, ഇങ്ങനത്തെ ഈ ടൈപ്പ് ഓഫ് സോങ്സ് ഇങ്ങനെ കൂടുതൽ പറയാറുണ്ടായിരുന്നു പാടാൻ വേണ്ടിയിട്ട്.
ആ അതൊന്ന് പ്രേക്ഷകർക്കൊന്നിപ്പം ഒന്ന് മൂളി കൊടുക്കാൻ കഴിയുമോ?
ആ
ഏ
ഇരുലോക ജയമണി നബിയുള്ള തിരുമുമ്പന്നേ, ഈറേദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ചൊന്നവർ വന്നവർ നബി കരമേറ്റി, എന്നുടെ എൻ കൊതി എന്നെ ചൊൽച്ചാറ്റി, മുന്നിടയെ കിഴവൻ പുകൾ പോറ്റി പോറ്റിട്ടേ ഫറുതവൻ പ്രിയമുണ്ട് ഹബീബുള്ളാവേ. പോരീഷ കടലുടെ ദിനകരം റസൂലുള്ളാവേ.
വാവ്, മനോഹരം, അതിഗംഭീരം അല്ലേ? ഈ പാട്ട് കൂടുതൽ നമ്മൾ കേട്ടിട്ടുണ്ടാകുക ശരിക്ക് കണ്ണൂർ സീനത്തിൻ്റെ അല്ലേ?
ആ,
ആ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ട്. ആ ഒരു പാട്ടിലൊക്കെ നമ്മൾ സ്റ്റേജിലൊക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു പെർഫോമൻസൊക്കെ അതേപോലെ പെർഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് തോന്നുന്നു അല്ലേ സുൽഫ? ഏ കാരണം സിന്ധിത്താൻ്റെ ഏകദേശമൊക്കെ ഒരു ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം അത്രയൊക്കെ ഉണ്ട്. അത്ര തന്നെ ഹൈറ്റ് ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പാട്ടുകൾ നമുക്ക് പിന്നെ റിയാലിറ്റി ഷോയിലൂടെയും അതുപോലെ തന്നെ സ്റ്റേ സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും ആൽബത്തിലൂടെയൊക്കെ. പിന്നെ ഇവിടെ അടുത്ത് എന്ത് ആൽബം ഇറങ്ങിയിട്ടുണ്ടോ?
ആ, എനിക്കൊരു ഒരു മരുവിലെ മരുതകം എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ഉണ്ടായിരുന്നു. അപ്പം അതിറങ്ങിയിട്ടുണ്ട്.
ആ ആ ഇനിയിപ്പോൾ ഏതെങ്കിലും വർക്കുകൾ ഏതെങ്കിലും പെൻഡിങ്ങിലുണ്ടോ?
പ്രോഗ്രാംസ് ഉണ്ട് എനിക്ക്.
പ്രോഗ്രാംസ്? ആ
നാളായാലും ട്വൻറ്റി സിക്സിനൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്.
ആ ആ ഏ പ്രോഗ്രാംസിന് ഇപ്പോഴും പോവാറുണ്ടോ?
ആ, ഇപ്പോൾ പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ പിന്നെ ഉമ്മച്ചിയും പിന്നെ ഉമ്മച്ചിയൊക്കെ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ.
ഉമ്മച്ചി നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല, കാരണം ഉമ്മച്ചിക്ക് വരാനൊരു മടിയുണ്ട്. ഉമ്മച്ചി പാട്ടിലൊന്നും അത്ര ഇല്ലാന്ന് തോന്നുന്നു ആ ഒരു ഫാമിലി അല്ലേ? ഞാൻ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഫാമിലി നമ്മൾ നിങ്ങൾ സുൽഫ മാത്രമാണല്ലോ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ?
ആ, അതെ അതെ അതെ.
ആ ആ ആ സംഗീതം, കർണാടക സംഗീതം പഠിക്കാൻ വേണ്ടി പോയി. ആ അതിന് അതിന് ശേഷമാണ് പിന്നെ ഈ ഒരു പിന്നെ റിയാലിറ്റി ഷോ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, അതെ. ആ, അതെ അതെ
ഓക്കെ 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 ഏതായാലും കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. നമ്മൾ ഇപ്പോൾ കുറച്ച് കലാകാരന്മാരെ കുറച്ചിടായിട്ട് രണ്ട് മൂന്നാല് കലാകാരന്മാരെ കാണിച്ചപ്പോഴൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ വന്ന് റിക്വസ്റ്റ് വന്നിരുന്ന ഒരാളാണ് നമ്മൾ sulfathmanjeri എന്ന് പറഞ്ഞത്. കാണാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഒരുപാട് പാട്ടുകൾ അന്ന് ആ ഒരു സമയത്ത് നമുക്കറിയാം ഒരു ട്രെൻഡിങ് ആയിരുന്നു സുൽഫ മഞ്ചേരി, അതുപോലെ തന്നെ ഹർഷ അല്ലേ?
അതെ. ആ, അതെ.
ആ പിന്നെ സുൽഫൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്
തീർത്തുണ്ടായിരുന്നു, അസദ് ഉണ്ടായിരുന്നു.
തീർത്ഥ, ആ അസദ് ഉണ്ടായിരുന്നു, തീർത്ഥ ഉണ്ടായിരുന്നു. ആ അസദിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ച് തീർത്ഥനൊക്കെ നമ്മൾ കൊണ്ടുവരാൻ വീഡിയോയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അതെ.
എവിടെ എന്താ തീർത്ഥനായിട്ട് കോൺടാക്ട് ഉണ്ട് അവരൊക്കെ ആയിട്ട്?
ഇല്ലേ, ഇടയ്ക്ക് എപ്പോഴോ മെസ്സേജ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഓരോ
ഈ കലാകാരന്മാരൊക്കെ ആയിട്ട് ആരെങ്കിലുമായിട്ട് ബന്ധങ്ങളുണ്ടോ?
ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് ഗ്യാപ്പ് എടുത്തോണ്ട് കുറവാണ്. പക്ഷെ എന്നാലും ആ
അല്ലേ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെയാലും അതായത് ആ ഒരു സമയത്തൊക്കെ എല്ലാവരും നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ പോണ അല്ലേ ഒരു സമയമല്ലേ?
ആ തീർച്ചയായിട്ടും ഒരുപാട് നല്ല ഇല്ല ഉണ്ട്, നമ്മൾ കോണ്ടാക്ട് ഉണ്ട് എപ്പോഴെങ്കിലും. പിന്നെ എല്ലാവരും എല്ലാവരുടെയും ജോബ്.
കോമ്പറ്റീഷനാണ് എങ്കിലും കൂടിയിട്ട് സൗഹാർദ്ദം സൗഹൃദം നിലനിർത്തി പോകില്ലല്ലേ?
ഓ പിന്നെ അതത്രേ ഉള്ളൂ.
ആ ആ ആ. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ വീഡിയോ പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ അത്രയും വൈറലാണതിന് മുന്നേ ടി വി ഷോകളിലൊക്കെ നമ്മളിങ്ങനെ കാത്തിരുന്ന സമയത്തൊക്കെ ഇവരൊക്കെ ആയിരുന്നു അന്ന് അറിഞ്ഞു നിന്നത്. ഒരുപാട് പേര് ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇത്രയും കലാകാരന്മാരൊക്കെ നമുക്ക് ഈ പിന്നെ നിങ്ങളുടെ മുന്നിൽ ഈ സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റണത്. വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവരാരും നമ്മളോടിപ്പോൾ ഇന്ന് വിളിച്ച സമയത്ത് ഒരാളും പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ മാനുക്ക, പിന്നെ ആയിക്കോട്ടെ, പിന്നെ സമയം നോക്കിയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നമ്മൾ പിന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വർക്ക് ചെയ്യണ സ്ഥാപനത്തെ പേരെന്താ?
ആൽബിഡോ.
അൽബിഡോ. ആ, എന്തിൻ്റെ കമ്പനിയാണ്?
അത് ഓൺലൈൻ ട്യൂഷൻ്റെ പ്ലാറ്റ്ഫോമാണ്. ആ, അതെ അതെ, അവിടെ അഡ്വൈസറാണ്.
പ്ലാറ്റ്ഫോമാണ്. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനും നമുക്കിടയിലൊക്കെ പാട്ടുമായിട്ടൊക്കെ ആയിട്ട് നമ്മളൊക്കെ ആസ്വദിപ്പിക്കാൻ സാധിക്കട്ടെ എന്നുള്ളത് പിന്നെ പ്രത്യാശിക്കുകയാണ്. അതുപോലെ ഇനി പറഞ്ഞില്ലേ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിലും ഇല്ലേ ഈ ഫീൽഡിലും തുടർന്ന് പോകണമെന്നുണ്ട്.
ആ, അതെ അതെ.
പഠിച്ച തമ്പുരാന് തന്ന ദൈവം തന്ന കഴിവാണ്, എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഈ പാട്ട് പാടുന്നില്ലേ, നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. നമുക്ക് പാ- നമ്മളൊക്കെ പാടുന്ന പോലെയാണ്, ഞാനൊക്കെ പാടിയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു നിലക്കും അങ്ങനെ ആയിത്തീരൂല. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ചിലർ പ്രാസംഗന്മാരാണെങ്കിലും കൊ- ഒരു എല്ലാ കലകളും, പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമാണ് പാട്ട് പാടാന്നുള്ളത് അല്ലേ, പാടാനുള്ള കഴിവ് എന്നുള്ളത്.
തീർച്ചയായും. അതെ.
ഓക്കെ, ഏതായാലും കാണാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം. ഓക്കെ, ഒരുപാട് വൈകി എ- എങ്കിലും കൂടിയിട്ട് നമ്മളെ കൂടെ സഹകരിച്ചതിന് ഒരുപാട് thanks.
സന്തോഷം, വളരെ സന്തോഷം. Okay okay
Okay, bye.
bye.